Chalakudy ടൗണിലെ യൂണിയൻ ബാങ്കിന്റെ ലോക്കറിൽ നിന്നും സ്വർണം മോഷണം നടത്തിയ കേസിൽ രണ്ടുപേരെ ചാലക്കുടി ഡിവൈഎസ്പി കെ ലാൽജിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. തൃശൂർ ആറാട്ടുപുഴ നെരുവശ്ശേരി സ്വദേശി ഇട്ടിയാത്ത് വീട്ടിൽ ശ്യാം എന്ന 25-കാരൻ, അഷ്ടമിച്ചിറ മാരേക്കാട് സ്വദേശി ഞാറ്റുവീട്ടിൽ ജിതിൻ എന്ന 27-കാരൻ എന്നിവരെയാണ് Chalakudy CI J Mathew, SI Sudheesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ arrest ചെയ്തത്. പിടിയിലായ ശ്യാം 5 വർഷത്തോളമായി ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ റോഡിൽ പ്രവർത്തിക്കുന്ന യൂണിയൻ ബാങ്കിലെ പ്യൂൺ തസ്തികയിലും ജിതിൻ യൂണിയൻ ബാങ്കിലെ ATM-ന്റെ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്യുകയുമായിരുന്നു. പ്രളയസമയത്ത് ചാലക്കുടി ടൗൺ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയതിനെ തുടർന്ന് ബാങ്കുകളിലടക്കം പ്രവർത്തനം നിലച്ചിരുന്നു. പ്രളയക്കെടുതിക്ക് ശേഷം തുറന്ന ബാങ്കിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടെയാണ് ശ്യാം ബാങ്കിൽ നിന്ന് ഇടപാടുകാർ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ മോഷണം നടത്തുവാൻ പദ്ധതിയിട്ടത്. ബാങ്കിൽ ഭൂരിഭാഗവും വനിതാ ജീവനക്കാരായതിനാൽ ബാങ്ക് വീണ്ടും പ്രവർത്തന സജ്ജമാക്കുന്നതിൽ ശ്യാം മുഖ്യ പങ്കുവഹിച്ചിരുന്നു. ബാങ്കിലെ ഫർണിച്ചറുകൾ മാറ്റുന്ന സമയത്തും നനഞ്ഞ പേപ്പറുകളും ഫയലുകളും ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്ന സമയങ്ങളിലും ശ്യാം ബാങ്കിലെ മറ്റു ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ച് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു മാറ്റുകയായിരുന്നു. മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിൽ പഴയ ഫയലുകളുടെ ഇടയിൽ ദിവസങ്ങളോളം സൂക്ഷിച്ചു വെച്ച ഇയാൾ ഇതിൽ നിന്ന് കുറേശ്ശെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തുകൊണ്ടുപോയി പലയിടങ്ങളിൽ പണയം വയ്ക്കുകയായിരുന്നു. ATM-ലെ സെക്യൂരിറ്റിയായി ജോലി ചെയ്തിരുന്ന ജിതിനോട് താൻ സാമ്പത്തികമായി നല്ല ചുറ്റുപാടുള്ള വീട്ടിലെ അംഗമാണെന്നും വീട്ടിലെ കുറച്ച് സ്വർണം പണയം വെച്ച് തരണമെന്നും പറഞ്ഞ് അങ്കമാലിയിലെയും അഷ്ടമിച്ചിറയിലെയും ദേശസാൽകൃത ബാങ്കുകളിൽ പണയം വെപ്പിക്കുകയും തുടർന്ന് അമ്മായിയുടെ മകളുടെ വിവാഹാഭരണങ്ങളാണെന്നും എത്രയും പെട്ടെന്ന് തിരിച്ചെടുപ്പിക്കാമെന്നും അവരുടെ വീടിന് കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞും ചാലക്കുടിയിലും അഷ്ടമിച്ചിറയിലുമുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലും ജിതിനെ കൊണ്ട് സ്വർണം പണയം വെപ്പിച്ച് ശ്യാം പണം കൈവശപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ചേർപ്പിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെ ശ്യാം 150 ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ സഹിതം ഇലക്ഷന്റെ ഭാഗമായി നടത്തിയ ചെക്കിങ്ങിനിടെ പിടിയിലായിരുന്നു. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി KP വിജയകുമാറിന്റെ നിർദ്ദേശാനുസരണം ശ്യാമിനെ chalakudy police കസ്റ്റഡിയിലെടുത്ത് നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞെട്ടിക്കുന്ന മോഷണക്കഥ പുറത്തുവരുന്നത്. ചാലക്കുടി, അങ്കമാലി, ചേർപ്പ്, അഷ്ടമിച്ചിറ തുടങ്ങിയ സ്ഥലങ്ങളിലെ വിവിധ ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ശ്യാമും ജിതിനും പണയം വെച്ച 3 കിലോയോളം സ്വർണവും chalakudy police കണ്ടെടുത്തു. ശ്യാം വാങ്ങിക്കൂട്ടിയ 2 ഹോണ്ട സിവിക് കാറുകളും ഒരു ഇന്നോവ കാറും ഒരു ഫോക്സ് വാഗൻ പോളോ കാറും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെടുക്കാനായി. ശ്യാമിന്റെ വാഹന ഇടപാടുകളെപ്പറ്റിയും ഇയാളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുള്ളവരെ പറ്റിയും വിശദ അന്വേഷണം ആരംഭിച്ചതായി DYSP K Lalji അറിയിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിൽ ചാലക്കുടി DYSP K ലാൽജിയെ കൂടാതെ CI J Mathew, sub inspector KV Sudheesh, crime squad അംഗങ്ങളായ Jinumon Thachethu, Satheesan Madappattil, Roy Paulose, PM Moosa, VU Siljo, AU Reji, Shijo Thomas, Chalakudy സ്റ്റേഷനിലെ ASI CV Davis, senior CPO Sumesh, CPO Rajesh Chandran എന്നിവരുമുണ്ടായിരുന്നു.
25 വർഷത്തെ സ്വർണ്ണാഭരണ നിർമ്മാണ പരിചയ സമ്പത്തുമായി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും മികവുറ്റ സേവനവുമായി Arya jewellery Chalakudy. 100% BIS 916 hallmark സ്വർണ്ണാഭരണങ്ങളും എല്ലാത്തരം വെള്ളിയാഭരണങ്ങളും ലഭിക്കുന്ന ആഭരണ നിർമ്മാതാക്കളുടെ ജ്വല്ലറി. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും new gen fashion ornaments, Singapore light weight ornaments ഞങ്ങളുടെ പണിശാലയിൽ നിർമ്മിച്ചു നൽകുന്നു. Arya jewellery, jewellery work, Velayanikkaran building, main road, Chalakudy.